ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും യഥാക്രമം ഓരോന്നിൻ്റെയും പ്രാധാന്യത്തോടെ മനസ്സിലാക്കി ജീവിത വ്യവഹാരങ്ങളെല്ലാം അതനുസരിച്ച് ചിട്ടപ്പെടുത്താൻ സദാ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അള്ളാഹുവിൻ്റെ പ്രീതിയുടെ മാർഗത്തിൽ ജീവിതം ബോധപൂർവം ഉറപ്പിച്ചു നിർത്തണം. അതിന് വിരുദ്ധമായ ചെറുതും വലുതുമായ മുഴുവൻ സംഗതികളിൽ നിന്നും അകന്ന് നിലകൊള്ളണം. ഇതാണ് തഖ്വ. ഇത്രയും പ്രാധാന്യം ഇത് ഈ വിഷയത്തിനുള്ളത് കൊണ്ടാണ് എല്ലാ വെള്ളിയാഴ്ചകളിലും ഇതിങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് കേൾപ്പിച്ചുകൊണ്ടിരിക്കണം എന്ന് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. ആ ഗൗരവത്തിൽ ഈ വിഷയത്തെ കാണണം എന്ന് എല്ലാവരോടും ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ അറബ് കലണ്ടർ ഹിജറ വർഷം അനുസരിച്ച് 1446-ാമത്തെ കൊല്ലം പിന്നിട്ട് 1447-ാമത്തെ ഹിജറ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഒരർത്ഥത്തിൽ ഓരോ വർഷം അവസാനിക്കുമ്പോഴും, അത് നമ്മുടെ സോളാർ കലണ്ടറാണെങ്കിലും ഹിജറ കലണ്ടറാണെങ്കിലുമൊക്കെ ഓരോ വർഷം അവസാനിക്കുമ്പോഴും ഒരു സ്ഥലകാലബോധം പല നിലക്ക് നമ്മളിലേക്ക് വരും, അല്ലെങ്കിൽ വരണം. പടച്ച തമ്പുരാൻ നമുക്കനുവദിച്ച ഒരു വർഷവും കൂടി പിന്നിട്ടു എന്ന ഒരു സന്ദേശവും ഈ കലണ്ടർ മാറ്റത്തിനിടയിലുണ്ട്. ഹിജറ കലണ്ടർ സംബന്ധിച്ച പല തരത്തിലുള്ള ചർച്ചകളുമുണ്ട്.
അതിൽ കുറേ അതിവാദങ്ങളുമുണ്ട്, കുറേ ജീർണതകളുമുണ്ട്. അത് വേറെ അഭിസംബോധന ചെയ്യപ്പെടേണ്ട കാര്യമാണ്. അങ്ങനെ ഒരു വിശകലനം നടത്തിയതുകൊണ്ട് സാധാരണക്കാരായ നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തെ അതൊരർത്ഥത്തിലും ബാധിക്കുകയോ സ്വാധീനിക്കുകയോ ചെയ്യില്ല എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് ഹിജറ കലണ്ടറിനെ സംബന്ധിച്ചുള്ള ചർച്ചകളിലേക്ക് ഞാൻ ഇപ്പോൾ കടക്കുന്നില്ല. ഹിജറയെ സംബന്ധിച്ചും ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളെപ്പറ്റിയും ഈ മുഹറം ആഗതമാകുന്ന സന്ദർഭത്തിൽ നമ്മൾ സാധാരണ പറയാറുണ്ട്. അള്ളാഹു പവിത്രമാക്കിയ ഒരു മാസമാണ് മുഹറം എന്ന് പറയുന്നത്. യുദ്ധം നിഷിദ്ധമായ മാസങ്ങളിൽപ്പെട്ടതാണ്. ഹജ്ജിനോടനുബന്ധിച്ച് കിടക്കുന്ന, ഹജ്ജ് മാസത്തോടനുബന്ധിച്ച് വരുന്ന ഒരു മാസം എന്ന നിലക്കു കൂടിയാണത്. യഥാർത്ഥത്തിൽ ഹിജറ നമ്മളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ ഹിജറ നടന്നിട്ടുള്ളത് മുഹറം മാസത്തിലല്ല, അത് റബീഉൽ അവ്വൽ മാസത്തിലാണ്. പക്ഷെ മുഹറവും ഹിജറയും തമ്മിൽ ബന്ധപ്പെടുത്തി ചർച്ച വരുന്നത് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഒരു ഇസ്ലാമിക കലണ്ടർ, ഒരു കാലഗണന നിർണയിക്കുന്നതിനൊരു മാനദണ്ഡം വേണം എന്ന ഒരു ചർച്ച വന്നിട്ട് എന്ത് അടിസ്ഥാനപ്പെടുത്തി നമുക്ക് കാലഗണന നിശ്ചയിക്കാം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയിൽ അവരുടെ ചുറ്റുവട്ടത്ത് പേർഷ്യ, റോമ പോലെയുള്ള ഭരണകൂടങ്ങൾക്കൊക്കെ അവരവരുടേതായ കലണ്ടറുകളുണ്ട്. അവ സമാന സ്വഭാവത്തിൽ ഇസ്ലാമികമായ ഒരു ചരിത്രബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ കലണ്ടർ നിർണയിക്കാം, കാലഗണന നിശ്ചയിക്കാം എന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജറ ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരുപാട് മാറ്റങ്ങളുടെ ഒരു ഘട്ടമാണത്. മക്കയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും ഉണ്ടായിരുന്നത് ഏതവസ്ഥയിലാണോ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു സാമൂഹിക ക്രമത്തിലേക്ക്, ഒരു രാഷ്ട്രീയ ഭരണ സംവിധാനത്തിലേക്ക് യുദ്ധവും സന്ധിയും സമാധാനവും എല്ലാം കൂടിച്ചേർന്ന വളരെ വിശാലമായ ഒരു അജണ്ടയിലേക്ക് ഇസ്ലാമിക സമൂഹം മാറി എന്നതാണ് ഹിജറയിലൂടെ സംഭവിക്കുന്നത്.
അപ്പോൾ അങ്ങനത്തെ ഒരു ഘട്ടം അതായിരിക്കും ഇസ്ലാമിക കലണ്ടറിൻ്റെ അടിസ്ഥാനമാക്കാൻ ഉചിതം എന്ന അവരുടെ അന്നത്തെ ദീർഘദർശനവും അവരുടെ നിശ്ചയവുമാണ് ഈ ഹിജറ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മുഹറം ഒന്നാമത്തെ മാസമായിട്ട് കലണ്ടർ നിശ്ചയിച്ചത്. അപ്പോൾ സ്വാഭാവികമായും ഈ കലണ്ടർ അല്ലെങ്കിൽ കാലഗണന മാറുന്നതിനനുസരിച്ച് ഓരോ സന്ദർഭത്തിലും പ്രസക്തമായ ചർച്ചകൾ വരുന്നതുപോലെ ഈ സന്ദർഭത്തിൽ ഇസ്ലാമിക ചരിത്രത്തിലെ പ്രസക്തമായ ഒരു ചർച്ച എന്ന നിലക്കാണ് ഹിജറയെ സംബന്ധിച്ച് വിശ്വാസി സമൂഹം അനുസ്മരിക്കുന്നത്. മുഹറം മാസത്തെ സംബന്ധിച്ച് മുമ്പ് പലപ്പോഴും ഈ വേദിയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ മുസ്ലിം സമൂഹത്തിന് പല അന്ധവിശ്വാസങ്ങളും വളരെ ശക്തമായിട്ട് നിലനിന്നിരുന്നു മുൻകാലത്ത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ സ്ഥിതിഗതികളിൽ കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട് എന്ന് പൊതുവെ നമ്മൾ പറയുമ്പോഴും അതേ ധാരണകളിൽ തുടരുന്ന ആളുകളെയും ഇസ്ലാമിക സമൂഹത്തിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ കാരണമെന്ത് എന്നത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ ഓരോ ഘട്ടത്തിലും കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് അധികാരമുള്ളതാരാണ്, ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളതാർക്കാണ്, ആരുടെ കയ്യിലാണ് ഔദ്യോഗികമായ മീഡിയകളുള്ളത്, ആരുടെ കയ്യിലാണ് അധികാരമുള്ളത്, അവരുടെ നരേഷനുകളാണ് ജനങ്ങളെ സ്വാധീനിക്കുക. ഇന്ന് ആധുനികങ്ങളായ സങ്കേതങ്ങളാണ്. ഏറെക്കുറെ എല്ലാ ആളുകളും എഡിറ്ററും പ്രിൻ്ററും പബ്ലിഷറും ഫോട്ടോഗ്രാഫറും ഒക്കെയായ ഒരു കാലഘട്ടമാണിപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ കാലം. പണ്ട് കാലത്ത് അങ്ങനെ ഓരോരുത്തർക്കും അവനവൻ്റെ ഹിതം ആവിഷ്കരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അല്ലെങ്കിൽ ആവിഷ്കരിച്ചാൽ അത് എത്താവുന്ന അതിൻ്റെ റീച്ച് വളരെ കുറവാണ്. പക്ഷേ അധികാരം കയ്യിലുള്ളവർക്ക് അവരുടെ ഒരു ഹിതം കുറേയൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പം ഇസ്ലാമിക സമൂഹത്തെ ഉൾക്കൊള്ളുകയോ ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ലാത്ത ആളുകളുടെ കയ്യിൽ ആധിപത്യമുള്ള ഘട്ടത്തിൽ അവരുടെ ആധി നമ്മുടെ കൂടി ആധിയായി മാറും അല്ലെങ്കിൽ മാറി എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഒന്നുകൂടി തെളിയിച്ചു പറഞ്ഞാൽ ഇസ്ലാമിക ചരിത്രത്തിൽ മുഹറം എന്ന് പറയുന്ന മാസത്തിലെ ഓരോ സംഭവങ്ങൾ, അത് ബനു ഇസ്രായേലിൻ്റെ മോചനം മുതലിങ്ങോട്ട് ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ഓരോ സംഭവങ്ങളും എടുത്തു പരിശോധിച്ചാൽ അത് ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്ക് സ്വൈരതയും സമാധാനവും നിലയും വിലയും വേണം എന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആശ്വസിക്കാനും സന്തോഷിക്കാനും അഭിമാനിക്കാനും വക നൽകുന്ന സംഭവങ്ങളാണ് നടന്നിട്ടുള്ളത്.
അതേസമയം അള്ളാഹുവിനെ, ഈ ഭൂമിയുടെ യഥാർത്ഥ ഉടമയെ കൈവിട്ട് സ്വന്തം നിലയ്ക്ക് ഇതൊക്കെ എൻ്റെതാണ് എന്ന നിലക്ക് അഹങ്കരിക്കുകയും ആ അഹങ്കാരത്തിൻ്റെ ബലത്തിൽ യഥാർത്ഥ ഉടമ നൽകിയ മാർഗനിർദ്ദേശങ്ങൾ മുഴുവൻ കാറ്റിൽ പറത്തുകയും എന്നിട്ട് ശക്തിയുള്ളവൻ കാര്യങ്ങൾ കൈയടക്കി പാവപ്പെട്ട ജനങ്ങളെ ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന പണിയിലേർപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അത്തരം ആളുകൾക്ക് വലിയ തിരിച്ചടികളുണ്ടായ സംഭവങ്ങളാണ് മുഹറം മാസത്തിൽ നടന്നിട്ടുള്ളത്. അപ്പൊ അവർക്ക് മുഹറം എന്ന് കേൾക്കുമ്പോൾ അതൊരു ദുശകുനമാണ്, അവലക്ഷണമാണ്, ഭയമാണ്, ആദിയാണ്. ഈ ഭയവും ആദിയും ആണ് നഹസ് ഉൾക്കൊള്ളുന്ന ദിവസങ്ങളാണ് മുഹറത്തിൽ എന്ന ഒരു മനോഭാവമായി ഇന്നും നമ്മുടെ ആളുകളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചാലോ ഇസ്ലാമിക പ്രമാണം പരിശോധിച്ചാലോ മുഹറം മാസത്തിന് എന്തെങ്കിലും അപകടമുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അല്ലെങ്കിൽ തന്നെ കുറേ നാളുകളിലെ കുറേ നാളുകൾ ദുശകുനമുള്ളത്, ഇത്തരം കാഴ്ചപ്പാടുകൾക്ക് തന്നെ ഇസ്ലാമികമായ യാതൊരു അടിസ്ഥാനവുമില്ല. ഈ കലണ്ടർ പഞ്ചാംഗം എന്നൊക്കെ പറഞ്ഞിട്ട് അറബി പഞ്ചാംഗമുണ്ട്, അത് നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. ഓരോ മാസത്തിലും ഇങ്ങനെ അടയാളപ്പെടുത്തി വെച്ചിരിക്കും, ഇന്ന ഇന്ന ദിവസങ്ങളിൽ നഹ്സാണ്. ഇതാരാണ് തീരുമാനിച്ചത്? എന്നിട്ട് നിങ്ങളേതെങ്കിലും അത്തരം ആളുകളുടെ അടുക്കൽ ചെന്നിട്ട് അവരോട് ഒരു വീട് താമസത്തിനോ അല്ലെങ്കിൽ വീടിൻ്റെ തറക്കല്ലിടലിനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു നല്ല സംരംഭത്തിനോ പദ്ധതിക്കോ ഒരു ദിവസം, ഒരു നല്ല ദിവസം നിർദ്ദേശിക്കാൻ പറഞ്ഞാൽ ഇവരിത് നോക്കിയിട്ടാണ് നിർദ്ദേശിക്കുന്നത്. ആ ദിവസമൊക്കെ കഴിഞ്ഞു പോയി, അങ്ങനെ ഇദ്ദേഹവും കൂടി പങ്കെടുക്കേണ്ടതാണ്, നല്ല തീയതികളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഈ നഹ്സ് എന്ന് പറയുന്ന ദിവസവും നമുക്ക് അനുവദിക്കും, അത് വേറെ കാര്യം. അതിനൊക്കെ അത്രേ അർത്ഥമുള്ളൂ എന്നാണ് അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ സംഗതികളുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര ജീവിതത്തിൽ പ്രബോധന പ്രവർത്തനങ്ങളിൽ വളരെ നിർണായകമായ ഒരുപാട് സാഹചര്യങ്ങൾ ഒരുമിച്ച് കൂടിയ ഒരു ഘട്ടമാണ് ഹിജറ എന്ന് പറയുന്നത്. ഹിജറയെ സംബന്ധിച്ചല്ല ഞാനിപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിച്ചത്. പകരം വിശുദ്ധ ഖുർആനിൽ സൂറത്തു ബനു ഇസ്രായേൽ എന്ന് പറയുന്ന സൂറത്തു ബനി ഇസ്രായേൽ എന്ന് പറയുന്ന അധ്യായത്തിൽ ഹിജറയിലേക്ക് പ്രവാചകൻ പ്രവേശിക്കുന്നതിന് സാഹചര്യങ്ങൾ ഒരുക്കൂടി വരുന്നതിനെ പറ്റിയുള്ള ചില പരാമർശങ്ങളുണ്ട്. സാമാന്യം വിശദമായിട്ട് തന്നെ ഖുർആൻ അത് പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക പ്രബോധനം, സത്യപ്രബോധനം നടത്തിയപ്പോൾ ഇത് സാധാരണഗതിയിൽ മനുഷ്യർ ഭയക്കേണ്ട ഒരു പ്രബോധനവുമല്ല എന്നുള്ളതാണ്. എന്തെങ്കിലും നഷ്ടപ്പെടാൻ പ്രത്യേകിച്ചുള്ളവരെ അതിൽ ഭയപ്പെടേണ്ടതുള്ളൂ. അള്ളാഹു എന്തിനാണ് പ്രവാചകന്മാരെ അയച്ചത് എന്ന ചോദ്യത്തിന് ഒറ്റ വാക്കിൽ വേണമെങ്കിൽ നമുക്കിങ്ങനെ മറുപടി പറയാം. അള്ളാഹു പ്രവാചകന്മാരെ അയച്ചത് അധികാരം സജ്ജനങ്ങളുടെ കയ്യിൽ വരാനാണ്, അല്ലാതെ നിസ്കാരവും നോമ്പും പഠിപ്പിക്കാനല്ല. നിസ്കാരവും നോമ്പും പഠിപ്പിക്കുക എന്ന് പറയുന്നത് ആ സ്കീമിലെ വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്, ഒരു സംശയവുമില്ല. ഒരു നിലക്കും അതിനെ നമുക്ക് ചെറുതായി കാണാനും കഴിയില്ല. നേരെ മറിച്ച് ഇസ്ലാം കാര്യങ്ങളും ഈമാൻ കാര്യങ്ങളും പഠിപ്പിക്കലേ ഉദ്ദേശമുണ്ടായിരുന്നുള്ളൂവെങ്കിൽ ഈ പറഞ്ഞ ഹിജ്റ ഇവിടെ പ്രശ്നമേ ഉത്ഭവിക്കുന്നില്ല. അതിനുശേഷം നടന്ന നിരവധി അനവധി യുദ്ധങ്ങളുണ്ട്. അത് പ്രവാചകൻ അക്രമകാരിയായിട്ട് അക്രമോത്സുകത കൊണ്ട് അങ്ങോട്ട് പോയി ഉണ്ടാക്കിയ യുദ്ധങ്ങളല്ല. വളരെ ശാന്തമായി മനുഷ്യ സമൂഹം ജീവിക്കണം. സ്വൈരമായി പടച്ചവൻ അവർക്ക് നൽകിയ ശുദ്ധവായു ശ്വസിച്ച് ശുദ്ധവെള്ളം കുടിച്ച് സമാധാനത്തോടെ അവർക്ക് ഭൂമിയിൽ ജീവിക്കാനാവണം. ഏതെങ്കിലും ഒരു കൂട്ടർക്കായാൽ പോരാ, എല്ലാവർക്കും ആ സൗകര്യം കിട്ടണം. ജന്മസിദ്ധമായ ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒന്നുണ്ട്. നിങ്ങൾ വലിയ തറവാട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടെന്നും മറ്റുള്ളവൻ പാവപ്പെട്ടവനാണെങ്കിൽ അവൻ നിങ്ങളെ കാണുമ്പോൾ തലേക്കെട്ട് അഴിച്ച് കക്ഷത്ത് വെച്ച് തുണി മടക്കി കുത്തഴിച്ചിട്ട് ഭവ്യതയോടെ നിന്നാൽ മാത്രമേ പ്രഹരമേൽക്കാതെ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്നുമുള്ള മാനസികാവസ്ഥ ഇതിനോട് യോജിച്ചു പോകില്ല. ആ ഒരു തരം മാനസികാവസ്ഥ എല്ലാ സമൂഹത്തിലും മേലാളവർഗത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. നിങ്ങൾ സൂറത്തുൽ പിന്നെ ബനു ഈ പിന്നെ മൂസാ നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം പറയുന്ന സൂറത്തുൽ ഖസസ് എടുത്തു വായിച്ചു നോക്കൂ. അപ്പൊ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട് എന്ത്? വനുരിയ ഫിർഔന വഹാമാന വജുനൂദഹുമ. ഫിർഔനെയും ഹാമാനെയും കാറൂനെയും അവരുടെ സംഘത്തെയും മാ കാനൂ യഹ്ദറൂൻ, അവരെന്താണോ ഭയപ്പെടുന്നത് അത് സംഭവിക്കണം. മൂസാ നബിയെ അയച്ചതിനെ പറ്റിയാണ് ഈ പറയുന്നത്. അപ്പോൾ മൂസാ നബി വരുന്നതിന് മുമ്പ് അവിടുത്തെ സ്ഥിതിവിശേഷം എന്താണ്? അവിടെ ഫറോവയുടെ മേധാവിത്വമാണ്. ഫറോവ കിബിത്തി വംശജരാണ്. കിബിത്തി വംശജർക്കും ഫറോവക്കും അവർ ഭരണകക്ഷി എന്ന നിലയ്ക്ക് വലിയ സ്വാധീനവും വലിയ അധികാരവുമാണ്. അവർക്ക് മേധാവിത്വമാണ്. ഈ ഫറോവമാരുടെ നാവ് അവിടെ നിയമമാണ്. അങ്ങനെയുള്ള ഒരു സാമൂഹിക ക്രമമാണ്. അവിടെ ആര് ജീവിക്കണം ആര് മരിക്കണം എന്ന് അവരാണ് തീരുമാനിക്കുന്നത്. അങ്ങനെയാണ് മൂസാ നബി അലൈഹിസ്സലാം അവിടെ വളരെ വലിയ പ്രതിസന്ധിക്കിടയിൽ അള്ളാഹു സവിശേഷമായിട്ട് മൂസാ നബി അലൈഹി സ്വലാമിനെ വളർത്തിയത്. അപ്പൊ ഇന്ന ആ കഥ അല്ലെങ്കിൽ ആ ചരിത്രം പറയാൻ തുടങ്ങുന്നത് തന്നെ ഇന്ന ഫിർഔന അലാ ഫിൽ അർള് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അള്ളാഹു ഫറോവ ഭൂമിയിൽ നിഗളിച്ചു.
എന്നിട്ട് ആളുകളെ കക്ഷികളാക്കി. ആ കഥ പറഞ്ഞിട്ട് തൊട്ട് തുടർന്നാണ് ഈ പറയുന്നത്. ഇവർക്കൊക്കെ ഈ ഭയപ്പെടുന്ന, നഷ്ടപ്പെടാൻ പലതുമുള്ള, എല്ലാം കൈയടക്കി വെച്ചിരിക്കുന്ന, താന്തോന്നിത്വം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന, തന്നിഷ്ടങ്ങളെ നിയമമാക്കുന്ന, സാമൂഹിക ക്രമങ്ങളെ ചൂഷണം ചെയ്യുന്ന, ജനസമൂഹങ്ങളുടെ സ്വാതന്ത്ര്യം കവർന്നെടുക്കുന്ന, സ്ത്രീകളെയും കുട്ടികളെയും നിന്ദ്യരാക്കി വിടുന്ന, എന്നിട്ട് ആൺകുട്ടികൾ അവശേഷിച്ചു പോകരുതെന്ന നിലക്ക് ഗർഭസ്ഥ ശിശുവിന്റെ ലിംഗനിർണയം നടത്താൻ നിർവാഹമില്ലാത്തത് കൊണ്ട് പെറ്റുവീഴുന്നത് ആൺകുഞ്ഞാണെങ്കിൽ അതിനെ കൊല്ലാൻ കിങ്കരന്മാരെ വീട് വീടാന്തരം കറങ്ങി നടക്കാൻ വിട്ട ഒരു സാമൂഹിക ക്രമം. ഒന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇത് ഇത്ര ഭീകരമല്ല, പക്ഷേ ഇത് തന്നെയായിരുന്നു അറേബ്യയിലും ഉണ്ടായിരുന്നത്. അവിടെ ഖുറൈശി തലവന്മാരാണ് തീരുമാനിച്ചിരുന്നത്. അവിടെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് നിങ്ങൾ മനുഷ്യരുടെ കാര്യം നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ഇങ്ങനെ തീരുമാനിച്ചാൽ പറ്റില്ല. നിങ്ങൾ മനുഷ്യരുടെ കാര്യമാണ് തീരുമാനിക്കുന്നതെങ്കിൽ ആ മനുഷ്യരുടെ യജമാനനാണ് അത് തീരുമാനിക്കേണ്ടത്. മനുഷ്യൻ എന്ത് ചെയ്യണം, എന്ത് ചെയ്തുകൂടാ, ഏതാണ് ശരി, ഏതാണ് തെറ്റ്, എത്രത്തോളം ആകാം, എത്രത്തോളം ആയിക്കൂടാ, ഇത് അവരോട് പറയാൻ നിങ്ങൾ ആരാണ്? നിങ്ങളും അവരെ പോലെയുള്ള സൃഷ്ടികളാണ്. എല്ലാ മനുഷ്യരും തുല്യരാണെന്നിരിക്കെ ചില കൂട്ടർ മറ്റു ചിലർക്ക് വേണ്ടി നിയമമുണ്ടാക്കുന്നത് ഒരിക്കലും തന്നെ നീതിയല്ല. അതുകൊണ്ട് എല്ലാവരും വായു ഏത് നാഥനാണോ തന്നത്, വെള്ളം ഏത് നാഥനാണോ തന്നത്, വെളിച്ചം ഏത് നാഥനാണോ തന്നത്, ആ നാഥൻ തന്നെ നിങ്ങൾക്ക് ജീവിത പദ്ധതിയും നൽകിയിട്ടുണ്ട്. ആ സന്ദേശം നിങ്ങളെ പഠിപ്പിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതാണ് പ്രവാചകന്റെ പ്രബോധനത്തിന്റെ ആകത്തുക എന്ന് നിങ്ങൾ പഠിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് അവരിളകി വശായത്. അല്ലാതെ പ്രവാചകൻ അക്രമങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ടല്ല. പകരം അക്രമം നിലനിൽക്കുന്ന ഒരു സാമൂഹിക ക്രമത്തെ സമാധാനത്തിന്റെ അന്തരീക്ഷത്തിലേക്ക് പരിവർത്തിപ്പിക്കാൻ ശ്രമിച്ചതാണ് പ്രവാചകൻ ചെയ്ത തെറ്റ്. ഇവിടെ ഇന്ന് ഇസ്ലാമിക അതേ വഴി പിൻപറ്റുന്നവരെ സ്ഥാനത്തും അസ്ഥാനത്തും വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നവർ അന്ന് അവർ ഭയന്നതുപോലെ ഇന്ന് ഇവർ ഭയക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. എല്ലാം ചൊൽപ്പടിക്ക് വെച്ചിരിക്കുന്നവർക്ക് നഷ്ടപ്പെടാൻ പലതുമുണ്ടാകും. ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാവരുത്, ആളുകൾ സംഗതികൾ യഥാവിധി തിരിച്ചറിയരുത്. അവരെ മയക്കി, അവരെ മെരുക്കി, അവരെ ഒതുക്കി അങ്ങനെ നിലനിർത്തണം. അവരെ മയക്കുമരുന്നിൽ നിന്ന് രക്ഷിച്ചെടുക്കണമെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്ന് ലഹരിയാക്കി കൊടുക്കണം എന്നിടത്തേക്ക് എത്തുകയാണ്. മനുഷ്യൻ അവന്റെ ശുദ്ധമായ പ്രകൃതിയിൽ അവരെ വളരാൻ അനുവദിച്ചുകൂടാ എന്ന വാശിയാണ്. ഇതെല്ലാ കാലത്തും മനുഷ്യന്റെ മേൽ മനുഷ്യരുടെ സ്വതന്ത്രമായ കൈകാര്യകർത്തൃത്വം നടന്നിടത്ത് സംഭവിച്ച അബദ്ധമാണ്. ചരിത്രത്തിലെന്നും ഇന്ന് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തും ഇത് തന്നെയാണ് കാണുന്നത്. അപ്പൊ അവിടെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈവച്ചത്, നിങ്ങളുടെ ഈ പോക്ക് ശരിയല്ല, നിങ്ങൾ അള്ളാഹുവിന്റെ വെളിച്ചം ഉപയോഗിക്കുന്നു, അവന്റെ വായു ഉപയോഗിക്കുന്നു, അവന്റെ വെള്ളം ഉപയോഗിക്കുന്നു, അവന്റെ വിഭവങ്ങളും സൗകര്യങ്ങളും മുഴുവൻ ഉപയോഗിക്കുന്നു. എന്നിട്ട് അവൻ നിങ്ങൾക്ക് നൽകിയ മാർഗനിർദ്ദേശം കാറ്റിൽ പറത്തി തന്നിഷ്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വയം ജീവിക്കുന്നു, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടുന്നു. അപ്പൊ സ്വയം നശിക്കുക മാത്രമല്ല, ഒരു തലമുറയെ നശിപ്പിക്കുക കൂടിയാണ്. അതുകൊണ്ട് ഫത്തഖുല്ലാഹ വ അത്തിഊൻ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കേണ്ടത് എങ്ങനെ എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ അള്ളാഹു ചുമതലപ്പെടുത്തിയവൻ എന്ന നിലക്ക് എന്നെ നിങ്ങൾ അനുസരിക്കണം. ഇതാ പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളൂ. ആ വഴിയെ നിങ്ങൾ ഇരുന്നങ്ങനെ ശാന്തമായി ചിന്തിച്ചു നോക്കൂ. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറഞ്ഞ ഓരോ വാക്കും അവിടുത്തെ ഓരോ മനുഷ്യന്റെ മനസ്സിലും ഒരു കുളിരായിട്ടാണ് അനുഭവപ്പെടുക. കാരണം പലരെയും ഭയപ്പെടാതെ പലർക്കും അവിടെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. അത്തരം കിങ്കരന്മാരും മേധാവികളും നാട്ടുമൂപ്പന്മാരും ഗോത്രത്തലവന്മാരുമുണ്ട്. അങ്ങനത്തെ ഒരു നാട്ടിൽ ഇങ്ങനെ വന്നിട്ട് മനുഷ്യരെ നിങ്ങൾ സമന്മാരാണ്, നിങ്ങളിൽ ചിലര് ചിലരുടെ മേലെ ആധിപത്യം വാഴുന്നതിൽ ഒരർത്ഥവുമില്ല. തീരുമാനാധികാരം ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിച്ചവൻ ആരോ അവന് തന്നെയാണ്. നമ്മൾ ഇവിടെ നിങ്ങൾ ഈ മക്കയിൽ ജനിക്കണമെന്ന് തീരുമാനിച്ചതാരാണ്? നിങ്ങളിൽ ഇത്ര ആളുകൾ ആണുങ്ങളാകണമെന്നും ഇത്ര ഇത്ര ആളുകൾ സ്ത്രീകളാകണമെന്നും തീരുമാനിച്ചതാരാണ്? നിങ്ങൾ ഓരോരോരുത്തരും നിങ്ങളുടെ പ്രായം ഇത്ര വരെ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളൂ ഈ ഭൂമിയിൽ എന്ന് തീരുമാനിച്ചതാരാണ്? ഇതൊക്കെ തീരുമാനിച്ചവനാരോ അവർക്ക് തന്നെയാണ് നിങ്ങളുടെ ബാക്കി ജീവിതത്തെ വ്യവഹാരങ്ങളുടെ കാര്യങ്ങളും തീരുമാനിക്കാൻ അധികാരമുള്ളത്. ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആശയത്തിന്റെ വളരെ പച്ച മലയാളത്തിലുള്ള അതിന്റെ ഉള്ളടക്കം അതാണ്. ഇതാണ് അവരെ പ്രകോപിപ്പിച്ചത്. എന്നിട്ടാണ് അവർ മർദ്ദനങ്ങൾ അഴിച്ചുവിട്ടത്, അക്രമങ്ങൾ അഴിച്ചുവിട്ടത്. ആക്രമങ്ങളും മർദ്ദനങ്ങളും യേശുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് പ്രകോപനങ്ങളുടെ വഴി മാറി പ്രലോഭനങ്ങളിലേക്ക് അവർ വന്നത്. അതാണ് സൂറത്തുൽ ഇസ്രാഹിൽ ഒ ഇൻകാദു ലയഫ്തിനൂനക അനില്ലദീ ഔഹൈനാ ഇലൈക ലിതഫ്തരി അലൈനാ ഗൈറ വഇദൻ ലത്തഖദൂക ഖലീല. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലിനൊരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. വ ഇൻകാദു ലയഫ്തിനൂനക അനില്ലദീ ഔഹൈനാ ഇലൈക, താങ്കൾക്ക് നാം ബോധനം നൽകിയിട്ടുള്ളത് ഉള്ള ഈ ഒരു സ്കീമിൽ നിന്ന്, ഈ പദ്ധതിയിൽ നിന്ന് താങ്കളെ ബോധപൂർവം തെറ്റിക്കാൻ അവർ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് നീ പിന്നെ ഹജ്ജ് പിന്നെ തവാഫിന് നിങ്ങൾ ഹജറുൽ അസ്വദിനെ മുത്തുന്നുണ്ടല്ലോ, അതുപോലെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഞങ്ങളുടെ വിഗ്രഹങ്ങളുടെ മേലെ ഒന്ന് കൈവച്ചോ, എന്നാ പിന്നെ നമ്മളും തമ്മിൽ നിങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ നമുക്കങ്ങനെ ഒത്തുതീർക്കാം.
ഫോർമുലകൾ പലതും സമർപ്പിക്കുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ. യഥാർത്ഥത്തിൽ ഹജറുൽ അസ്വദ് ആരാധ്യ വസ്തുവല്ല. ഹജറുൽ അസ്വദ് തവാഫ് തുടങ്ങുന്നതിന്റെ ഒരടയാളം മാത്രമാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ കഅബാലയത്തിൽ ഹജറുൽ അസ്വദ് ഇല്ലാത്ത വർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് അപഹരിക്കപ്പെട്ടു പോയിട്ട് അന്നും ഹജ്ജ് നടന്നിട്ടുണ്ട്. ഹജറുൽ അസ്വദ് അതിനെ ആരാധനാഭാവത്തോടു കൂടി അതിനെ സ്പർശിക്കുന്നതിനെ പറ്റി വളരെ കൃത്യമായ മുന്നറിയിപ്പ് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നൽകിയിട്ടുണ്ട്. റസൂലുള്ള ചുംബിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഏ കല്ലേ നിന്നെ ഞാൻ ചുംബിക്കുമായിരുന്നില്ല എന്ന് പറയുന്നതിന്റെ ആശയം അതാണ്, അത്രയേ ഉള്ളൂ. പക്ഷേ ഇവരിവിടെ വരുത്തി തീർക്കുകയാണ്, നിങ്ങളൊരു കല്ലിനെ ആരാധിക്കുന്നുണ്ട്, ഞങ്ങൾ വേറെ പല കല്ലുകളെയുമാണ് ആരാധിക്കുന്നത്. ഈ കല്ലിനെ നിങ്ങൾ മുത്തുന്നത് പോലെ, ഈ കല്ലിനെ നിങ്ങൾ സ്പർശിക്കുന്നത് പോലെ ഞങ്ങൾ ആരാധിക്കുന്നതിനെ എപ്പോഴെങ്കിലും ഒന്ന് സ്പർശിച്ചാൽ, അതിൻ്റെ മേലെ ഒന്ന് കൈവച്ചാൽ നമുക്കൊരു കോംപ്രമൈസ് ഫോർമുലയിലേക്ക് എത്താം. ഉദാഹരണത്തിന് ചരിത്രം നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. അങ്ങനെയൊക്കെയുള്ള പല കുതന്ത്രങ്ങളും ഇവരുടെ മുമ്പിൽ സമർപ്പിക്കപ്പെടുകയാണ് വിശ്വാസി സമൂഹത്തിന്റെ മുമ്പിൽ. അറബി അവരുടെ മാതൃഭാഷയാണ്, ആ ഭാഷയിൽ തന്നെയാണ് ഈ ഖുർആനുള്ളത്. അപ്പൊ ഏകദേശം ഖുർആനിനോട് കിടപിടിക്കുന്നത് എന്ന് തോന്നുന്ന, ഖുർആനിനോട് യഥാർത്ഥത്തിൽ ഖുർആനിന് സമാനമായത് ഉണ്ടാക്കാൻ മനുഷ്യന് സാധ്യമല്ല. അത് അവര് എന്നല്ല, അന്നു മുതൽ ഇന്ന് വരെ അറബ് ലോകം കണ്ട സാഹിത്യ സാമ്രാട്ടുകൾ മുഴുവൻ സമ്മതിച്ചൊരു കാര്യമാണ്. പക്ഷേ അറബി ഭാഷയിൽ എന്തെങ്കിലുമൊക്കെ തട്ടിപ്പടച്ചുണ്ടാക്കാൻ പറ്റുമല്ലോ. അങ്ങനെ അവർ തട്ടിപ്പടച്ചുണ്ടാക്കിയിട്ട് ആളുകൾ കൂടുന്നിടത്ത് പ്രചരിപ്പിച്ചു. അപ്പൊ അത് നോക്കുമ്പോ ഒരു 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 ഉൾക്കൊള്ളലിന്റെ ഒരു വിശാലതയുടെ ഭാഷ അതിലുണ്ട്. ഇസ്ലാമിക ആദർശത്തിന്റെ അതിന്റെ സാംസ്കാരികമായ തനത് പ്രകൃതത്തിന് നിന്ന് ചേരാത്ത വേറെ ചില ചേരുവകൾ അതിലുണ്ട്. സാധാരണക്കാരിങ്ങനെ കേൾക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഇങ്ങോട്ട് പദം വരുത്തിയിരുന്നെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പറ്റുമായിരുന്നല്ലോ എന്ന് പലർക്കും തോന്നിപ്പോകും. അതാണ് ഇൻകാദൂ ലയഫ്തിനൂനക അനില്ലദീ ഔഹൈനാ ഇലൈക ലിതഫ്തരി അലൈനാ ഗൈറ. അതല്ലാത്തതിലേക്ക് താങ്കളെ കൊണ്ടുപോകാൻ, താങ്കളുടെ മേലെ കെട്ടിവെക്കാൻ. ഓ ഇതല്ല തഖദൂക ഖലീല, അങ്ങനെയാണെങ്കിൽ താങ്കളെ അവർ ആത്മമിത്രമായി സ്വീകരിക്കും. ഇതല്ല അദഖ്ന വലൗല അൻ സബ്ബത്നാക ലഖദ് കിത്ത തർക്കനു ഇലൈഹിം ശൈഅൻ ഖലീല. പ്രവാചകരെ, താങ്കളുടെ പാദങ്ങളെ ഞാൻ ഉറപ്പിച്ചു നിർത്തിയില്ലായിരുന്നുവെങ്കിൽ താങ്കൾ വരെ ഒരു പക്ഷേ അവരുടെ ഈ നിലപാടിലേക്ക് ചാഞ്ഞേനെ. അള്ളാഹ് പറയാണ്. അപ്പൊ അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പ്രവാചകൻ ഉൾപ്പെടെ ആരായാലും ശരി, സത്യം സത്യമായി ബോധ്യപ്പെട്ട ശേഷം താൽക്കാലിക കാര്യലാഭങ്ങൾക്ക് വേണ്ടി സത്യവിരുദ്ധമായ അഡ്ജസ്റ്റ്മെന്റിന് നിന്നാൽ അത് അപകടകരമാണ്, അള്ളാഹ് പിടികൂടും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സാക്ഷാൽ പ്രവാചകന് തന്നെയും അള്ളാഹുവിന്റെ ഒരു കാവലില്ലെങ്കിൽ സത്യത്തിൽ അടിയുറച്ചു നിൽക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഗർവാപ്പസിയുടെ കാലത്ത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണിത്.
പല വഴിക്ക് നമ്മളുടെ ഈ തനത് സംസ്കാരത്തിന് വിരുദ്ധമായ പലതും തിരുകിക്കയറ്റി നമ്മളെ നമ്മളല്ലാതാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ, അതിനെപ്പറ്റിയാണ് ഈ മുന്നറിയിപ്പ്. വലൗലാ അൻ സബ്ബത്നാക ലഖദ് കിത്ത തർക്കനു ഇലൈഹിം ശൈഅൻ ഖലീല ഇദല്ല അദഖ്നാക ളിഅഫൽ ഹയാത്തി വളിഅഫൽ മമാത്. അങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ ഇഹലോകത്തും നാളെ പരലോകത്തും ഇരട്ടി ശിക്ഷ നിന്നെ ഞാൻ അനുഭവിപ്പിക്കുമായിരുന്നു. സൂറത്ത് ഇസ്രാ നിങ്ങളെടുത്ത് വായിച്ചു നോക്കൂ. ഇത് ഹിജറയുടെ, അതായത് അന്തരീക്ഷം, അതിനു മുമ്പ് മർദ്ദനമുറകളാണ്, പീഡനമുറകളാണ്, ബഹിഷ്കരണങ്ങളാണ്, ദുഷ്പ്രചാരണങ്ങളാണ്, ഭീകരവൽക്കരിക്കാനുള്ള നിരന്തരമായ പ്രോപ്പഗണ്ടകളാണ്. ഇതൊന്നും ഏശുന്നില്ല, ഇതൊന്നും ഏശുന്നില്ല എന്നവർക്ക് മനസ്സിലായി ഖുറൈശികൾക്ക്. അപ്പൊ അവരെ അടവ് മാറ്റി പ്രലോഭനത്തിലേക്ക് വന്നു. ആ പ്രലോഭനത്തിൽ പെടരുത് എന്ന മുന്നറിയിപ്പാണ് ഈ കൊടുക്കുന്നത്. എന്നിട്ട് പിന്നീട് തുടർന്ന് വരുന്ന ആയത്തുകൾ ഇൻകാദൂ ലയസ്തഫിസൂനക മിനൽ അർളി ലിയുഖ്രിജൂക മിൻഹ, താങ്കളെ അവർ ഈ ഭൂമിയിൽ നിന്ന് പിഴുതെറിയാൻ തന്നെ പ്ലാനിട്ടിരിക്കുന്നു. പിന്നെ തുടർന്ന് പറയാണ്. അപ്പോ ഈ പ്രലോഭനവും നടക്കൂല എന്ന് കണ്ടപ്പോ പ്രവാചകനെ അവർ നാട്ടിൽ നിന്ന് പുറത്താക്കാൻ തന്നെ പ്ലാനിട്ടു. എല്ലാ ഗോത്രങ്ങളും കൂടി സംഘടിതമായി ചേർന്ന് അതിന്റെ പദ്ധതികൾ ആവിഷ്കരിച്ചു. പൊതുശത്രുവിനെതിരെ എല്ലാ ആഭ്യന്തര ശത്രുക്കളും ഒന്നിച്ച് പദ്ധതി ആവിഷ്കരിച്ചു. അത് പറഞ്ഞിട്ട് തൊട്ടുടനെ അള്ളാഹു ഒരു പ്രസ്താവന നടത്തുന്നുണ്ട്. എല്ലാ കാലത്തും പ്രബോധകർ ഓർത്തു വെക്കേണ്ട പ്രസ്താവനയാണത്. അതെന്താണ്? ഓ ഇൻകാദു ലയസ്തഫിസൂനക മിനൽ അർളി ലിയുഖ്രിജൂക മിൻഹാ വഇദൻ ലാ യൽബസൂന ഖിലാഫക ഇല്ലാ ഖലീല. താങ്കളെ അല്ലെങ്കിൽ താങ്കളെ ഇതിന് താങ്കളുടേതിന് സമാനമായ നിലപാടെടുത്തവരെ, പ്രബോധക സംഘത്തെ ഒരു ജനത ആ നാട്ടിൽ നിന്ന് തുരത്തിയ ശേഷം അവരവിടെ വാണരുളുക എന്നത് സംഭവിക്കൂല. ഓ ഇതല്ല യൽബസൂന ഖിലാഫക ഇല്ലാ ഖലീല, താങ്കൾക്ക് ശേഷം അവരവിടെ വളരെ കുറഞ്ഞ നാളെ അവർക്കവിടെ നിലകൊള്ളാൻ കഴിയൂ. നിങ്ങൾ പ്രവാചകന്റെ ഹിജറയെക്കുറിച്ച് പഠിച്ചു നോക്കൂ. ആ ഹിജറ കഴിഞ്ഞിട്ട് മക്കം ഫതഹ് വരുന്നത് എപ്പോഴാണ് എന്ന് ചരിത്രത്തിൽ പരിശോധിച്ചു നോക്കൂ. കുറഞ്ഞ വർഷങ്ങൾക്കിടയിൽ ഏതൊരു നാട്ടിൽ നിന്നാണോ പ്രവാചകനെ അവർ ബഹിഷ്കരിച്ചത്, ആ നാട്ടിലേക്ക് രക്തരഹിതമായ ഒരു വിപ്ലവത്തിലൂടെ ആ പ്രവാചകൻ കടന്നു വന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം ആ ജനതയുടെ മുമ്പിൽ വെച്ചത് മനുഷ്യർക്ക് ആവശ്യമുള്ള ഒരു ദർശനമായിരുന്നു എന്നും മനുഷ്യരെ ചേർത്ത് നിർത്തുന്ന സിദ്ധാന്തമായിരുന്നുവെന്നും മനുഷ്യരുടെ എല്ലാ തരം വിവേചനങ്ങളുടെയും അന്ത്യമായിരുന്നു എന്നും ആ സമൂഹത്തിലെ ഓരോരുത്തരും പൂർണ്ണമായി ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും.
ഹിജറയെ സംബന്ധിച്ചുള്ള ആലോചനകളിൽ ഒരുപാട് പാഠങ്ങളുണ്ട്. അതേ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിനെ യഥാവിധി മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിതം ക്രമീകരിക്കുവാനും അതിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നത് എവിടെ എവിടെ എന്ന് അപ്പപ്പോൾ പരിശോധിച്ച് തിരുത്തുവാനുമുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് ആരെയൊക്കെ നീ തിരിച്ചു വിളിച്ചുവോ അതിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളുണ്ട്, അടുത്ത ബന്ധുക്കളുണ്ട്, ഞങ്ങളുടെ പ്രിയ മക്കളുണ്ട്, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. റഹ്മാനായ റബ്ബെ, അവരോടൊക്കെ നീ കരുണ കാണിക്കണേ റബ്ബെ. പടച്ചവനെ, അവരുടെ ബർസഖിയായ ജീവിതം സ്വർഗീയമാക്കണേ അല്ലാ. അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. അവരുടെ അമലുകൾ സ്വീകരിക്കണേ നാഥ. ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നീതിക്കും ന്യായത്തിനും സമാധാനത്തിനും വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുന്ന ജനതകളുടെ പാദങ്ങൾക്ക് നീ സ്ഥൈര്യം നൽകണേ അല്ലാ. മനുഷ്യരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയും അവരെ ചൂഷണം ചെയ്യുകയും അവരെ അടിച്ചമർത്തുകയും ചെയ്യുന്ന ഇരുട്ടിന്റെ ശക്തികളെ ഏതൊക്കെ ചരിത്രത്തിന്റെ ഓരോ ഘട്ടത്തിലും എപ്രകാരമാണോ പടച്ചവനെ നീ പരാജയപ്പെടുത്തിയത് അതുപോലെ പരാജയപ്പെടുത്തണേ അല്ലാ. അവസാനം ഞങ്ങളെ എല്ലാവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്.